എന്നാൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളോട് കിടപിടിക്കുന്ന തരത്തിൽ നമ്മുടെ താലൂക്ക് ആശുപത്രികൾ പോലും വളർന്നു വരികയാണ്. അങ്ങനെ വളർന്നു വരുമ്പോൾ അതിനെ ഇല്ലാതാക്കുക, അതിനെ തടസ്സപ്പെടുത്തുക, അതിനെ പിന്നോട്ടടിപ്പിക്കുക എന്ന ഗൂഢശ്രമം ഈ ഇന്ന് നടക്കുന്ന വിവാദങ്ങൾക്ക് പിന്നിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്നതാണ്. ഇന്ത്യയിൽ തന്നെ ലോകത്തിന് തന്നെ കേരളത്തിന്റെ ആരോഗ്യ മേഖല മാതൃകയാകുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഈ ചർച്ചയുടെ ഭാഗമായി ചോദിച്ചു, എന്ത് മാതൃകയാണ് കേരളത്തിന്, എന്താ നമ്പർ 1 എന്ന്? ഒറ്റ ഉത്തരേ ഉള്ളൂ, എന്തേ നിങ്ങൾ 78 കൊല്ലം ജീവിക്കുന്നു, എന്തേ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലും കന്നഡക്കാരനും ഗുജറാത്തിയും UP-യും ഒക്കെ 70 വയസ്സാകുമ്പോൾ ശരാശരി ആയുർദൈർഘ്യം വരുന്നു. കേരളത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ത്യയുടെ ആ ശരാശരി ആയുർദൈർഘ്യം എന്ന് കണക്കാക്കപ്പെടുന്നത് 70.6 വയസ്സാണ്. UP-യിൽ മഹായോഗ്യനായ യോഗി ആദിത്യനാഥിൻ്റെയും വികസനത്തിൻ്റെ അപ്പസ്തലന്മാരുടെ നാടായിട്ടുള്ള ഗുജറാത്തിലും ശരാശരി ഒരു മനുഷ്യൻ്റെ ആയുർദൈർഘ്യം 70 വയസ്സാണ്. അങ്ങനെ 70 വയസ്സ്, UP-യിൽ പുരുഷന്മാർ 66 വയസ്സാണ്. അങ്ങനെ ഒരു കേരളത്തിൽ ജനിച്ച് ജീവിക്കുന്നത് കൊണ്ട് മാത്രം 7 വർഷം ബോണസാ ജീവിക്കാൻ. അത് തന്നെയാണ് കേരളത്തിന്റെ മാതൃക. ഇനിയോ കേരളത്തിന്റെ നേട്ടങ്ങളെ കുറിച്ച് നിങ്ങൾ വലിയ വികസനത്തിന്റെ ലോകത്തിലെ തന്നെ നമ്പർ 1 വികസിത രാജ്യമാണല്ലോ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അവിടെ എത്ര ആയുർദൈർഘ്യമെന്ന് നിങ്ങൾക്കറിയൂ? 77.6 ഉള്ളൂ. കേരളത്തിൽ 78. ഇനി മാതൃമരണ നിരക്ക് കണക്കെടുത്ത് നോക്കുക. നിങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും സർക്കാരിൻ്റെ PRDയുടെ റിപ്പോർട്ടൊന്നും നോക്കണ്ട. ഐക്യരാഷ്ട്ര സംഘടനയുടെയും യുനിസെഫിൻ്റെയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും ഒക്കെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ലോക രാജ്യങ്ങൾക്ക് കൂടെയുണ്ടല്ലോ കേരളത്തിൻ്റെ റിപ്പോർട്ടും കാണാം. അതെങ്ങനെയാ അങ്ങനെ വരുന്നത്? ലോക രാജ്യങ്ങളുടെ 193 രാജ്യങ്ങളുടെ കണക്കിൽ പട്ടികയിൽ 194 കേരളത്തിന്റെ കണക്ക് വരുന്നുണ്ട് എങ്കിൽ കേരളം ആർജിച്ച നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ആ കണക്ക് വരുന്നത്. ഇനി ആ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാലോ? ആ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ മാതൃമരണ നിരക്ക് എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ 1 ലക്ഷത്തിന് ഇവിടെ 19 പേരാണ് മരിക്കുന്നത്.
ഇന്ത്യയിൽ എത്രയാണെന്നറിയോ ശരാശരി? ദേശീയ ശരാശരി 88 പേരാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ വികസിത രാജ്യമായ അമേരിക്കൻ ഐക്യനാടിൽ എത്രയാണെന്നറിയോ? 19. കേരളത്തിൽ എത്രയാ? 19. അമേരിക്കയിൽ എത്രയാ? 19. നമ്മൾ ആ കണക്കിൽ പ്രകാരമുണ്ടല്ലോ, ഐക്യരാഷ്ട്ര സംഘടനയും യുനിസെഫും പുറത്തുവിട്ട കണക്കിന്റെ അവസാനം പറയുന്നത് എന്താണെന്നറിയോ? ഇന്ത്യ പിറകിൽ നിന്ന് രണ്ടാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് പിറകിൽ ആരേ ഉള്ളൂ? നൈജീരിയേ ഉള്ളൂ. ഇന്ത്യയും നൈജീരിയയുമാണ് മത്സരം. ഇവിടെ കേരളവും അമേരിക്കയുമാ മത്സരം. ഇതാ വ്യത്യാസം. കേരളവും അമേരിക്കയും തമ്മിൽ മത്സരം നടത്തുകയാണ്, 19. അവിടെ നൈജീരിയയും ദേശീയ ശരാശരിയിൽ നൈജീരിയയും ഇന്ത്യയും മത്സരം നടത്തുകയാണ്. ഇതാണ് കേരളത്തിന്റെ നേട്ടം. എത്രയാ ശിശുമരണ നിരക്ക്? ശിശുമരണ നിരക്ക് 1000-ൽ 6 കേരളത്തിൽ. അമേരിക്കയിൽ എത്രയാണെന്നറിയോ? 5.6. ഇന്ത്യയിൽ 18. കേരളം മത്സരിക്കുന്നത് വീണ്ടും അമേരിക്കയോടാണ്. നവജാത ശിശു മരണ നിരക്ക് ഇന്ത്യയിൽ 1000 കുട്ടികൾക്ക് 4, അമേരിക്കയിൽ 3.6. നമ്മൾ മത്സരിക്കുന്നത് അമേരിക്കയോട്. ഇതാണ് കേരളത്തിന്റെ. നാം ദേശീയ ശരാശരിയോടോ ഗുജറാത്തോടോ UP-യോടോ അല്ല മത്സരിക്കുന്നത്. നമ്മുടെ ആരോഗ്യരംഗം മത്സരിക്കുന്നത് ലോകത്തിലെ നമ്പർ 1 മുതലാളിത്ത വികസിത രാജ്യങ്ങളോടാണ് മത്സരിക്കുന്നത്. അതാണ് കേരളത്തിന്റെ നേട്ടം എന്ന് പറയുന്നത്. അതാണ് കേരളത്തിന്റെ നമ്പർ 1 എന്ന് പറയുന്നത്. ആ നമ്പർ 1 ആയിട്ടുണ്ട് എങ്കിൽ ആരുടെയും ദാനത്തിന്റെ ഭാഗമായിട്ടല്ല, എവിടുന്നോ ഇങ്ങനെ പൊട്ടി വീണതല്ല. ഇവിടെ സുശക്തമായ, സുസംഘടിതമായ, വിപുലീകൃതമായ ഒരു പൊതുജനാരോഗ്യ സംവിധാനം ഉണ്ടായതുകൊണ്ടാണ്. 957-ൽ സഖാവ് EMSന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന അന്ന് മുതൽ കേരളത്തിൽ ഓരോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും നടപ്പിലാക്കിയ നയത്തിന്റെ, ആരോഗ്യ നയത്തിന്റെ ഭാഗമായി നമ്മുടെ ആരോഗ്യ സംവിധാനം, പൊതുജനാരോഗ്യ സംവിധാനം ശക്തിപ്പെട്ടു വന്നതിന്റെ ഭാഗമായിട്ടാണ്. വെറുതെ ഉണ്ടായതല്ല. നിങ്ങൾ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഇപ്പോൾ വാർത്തയെല്ലാം വന്നല്ലോ. ഒരു ദിവസം എത്രയാണ് OPക്ക് വരുന്നത്? ഇവിടെ ജോലി ചെയ്യുന്നവർക്കറിയാം, 4000-ൽ കുറയില്ല, എന്തായാലും മേലോട്ടേ പോവും. കഴിഞ്ഞ ഒരു വർഷം എത്രയാണെന്നറിയോ OP? 13 ലക്ഷത്തിന് മേലെയാ, 13,24,000 ചില്ലുവാനാ.
Subscribe to One India and never miss an update.